ചരിത്ര ക്വിസിന്റെ രണ്ടാം ഭാഗത്തിലേക്ക് കുട്ടികൾക്ക് സ്വാഗതം. ഒന്നാമത്തെ ചോദ്യം, മലയാളം, ഇംഗ്ലീഷ് എന്നീ ഭാഷകളിലേക്ക് ഹോർത്തൂസ് മലബാറിക്കസ് വിവർത്തനം ചെയ്തത് ആര്? Doctor K S Manilal. Doctor K S മണിലാലാണ് മലയാളം, English എന്നീ ഭാഷകളിലേക്ക് ഹോർത്തൂസ് മലബാറിക്കസ് വിവർത്തനം ചെയ്തത്. ദക്ഷിണേന്ത്യയിൽ ആധിപത്യത്തിനായി ബ്രിട്ടീഷുകാരും ഫ്രഞ്ചുകാരും തമ്മിൽ നടന്ന യുദ്ധം ഏതാണ്? ദക്ഷിണേന്ത്യൻ ആധിപത്യത്തിനായി ബ്രിട്ടീഷുകാരും ഫ്രഞ്ചുകാരും തമ്മിൽ നടന്ന യുദ്ധമാണ് കർണാട്ടിക് യുദ്ധം. ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിതമായ വർഷം ആയിരത്തി അറുന്നൂറ്. ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിതമായ വർഷം ആയിരത്തി അറുന്നൂറ്. ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ രാഷ്ട്രീയ ആധിപത്യം സ്ഥാപിച്ച യുദ്ധം. ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ രാഷ്ട്രീയ ആധിപത്യം സ്ഥാപിച്ച യുദ്ധമാണ് ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി ഏഴിലെ പ്ലാസി യുദ്ധം. ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തി ഏഴിലെ പ്ലാസി യുദ്ധമാണ് ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ രാഷ്ട്രീയ ആധിപത്യം സ്ഥാപിച്ച യുദ്ധം. പ്ലാസി യുദ്ധം ആരംഭിച്ചത് ആരൊക്കെ തമ്മിലാണ്? ബംഗാളിലെ നവാബായിരുന്ന സിറാജ് ഉദ് ദൗളയും റോബർട്ട് ക്ലൈവും തമ്മിലാണ് പ്ലാസി യുദ്ധം നടന്നത്. ബക്സാർ യുദ്ധം നടന്ന വർഷം ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി നാല്. ആയിരത്തി എഴുന്നൂറ്റി അറുപത്തിനാലിലാണ് ബക്സാർ യുദ്ധം നടന്നത്. എനിക്ക് രണ്ടായിരം പട്ടാളക്കാരെ അയച്ചു തരിക, ഞാൻ ഇന്ത്യയെ പിടിച്ചെടുക്കാം. ആരുടെ വാക്കുകൾ? Robert Clive. Robert Clive പറഞ്ഞതാണ്, എനിക്ക് രണ്ടായിരം പട്ടാളക്കാരെ അയച്ചു തരിക, ഞാൻ ഇന്ത്യയെ പിടിച്ചെടുക്കാം. ദക്ഷിണേന്ത്യയിലെ നാട്ടുരാജ്യമായിരുന്ന മൈസൂരും ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയും തമ്മിൽ നടന്ന യുദ്ധം. ദക്ഷിണേന്ത്യയിലെ നാട്ടുരാജ്യമായിരുന്ന മൈസൂരും ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയും തമ്മിൽ നടന്ന യുദ്ധമാണ് ആംഗ്ലോ മൈസൂർ യുദ്ധം. ആംഗ്ലോ മൈസൂർ യുദ്ധം. ടിപ്പു സുൽത്താൻ മരണപ്പെട്ട യുദ്ധം. ടിപ്പു സുൽത്താൻ മരണപ്പെട്ട യുദ്ധം നാലാം മൈസൂർ യുദ്ധമാണ്. ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയും മറാത്ത രാജ്യവും തമ്മിൽ നടന്ന യുദ്ധമാണ് ആംഗ്ലോ മറാത്ത യുദ്ധങ്ങൾ. ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയും സിഖുകാരും തമ്മിൽ നടന്ന യുദ്ധമാണ് ആംഗ്ലോ സിഖ് യുദ്ധം. ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയും സിഖുകാരും തമ്മിൽ നടന്ന യുദ്ധമാണ് ആംഗ്ലോ സിഖ് യുദ്ധം. ശാശ്വത ഭൂനികുതി വ്യവസ്ഥ നടപ്പിലാക്കിയത് ആരാണ്? കോൺവാലിസ് പ്രഭു. ശാശ്വത ഭൂനികുതി വ്യവസ്ഥ നടപ്പിലാക്കിയത് കോൺവാലിസ് പ്രഭു. റയട്ട് വാരി സമ്പ്രദായം നടപ്പിലാക്കിയത് Thomas Munro, Alexander Read. Ryotwari സമ്പ്രദായം നടപ്പിലാക്കിയത് തോമസ് മൺറോ, അലക്സാണ്ടർ റീഡ്.
മഹൽവാരി സമ്പ്രദായം നടപ്പിലാക്കിയത് ഹോൾട്ട് മെക്കൻസി. ഹോൾട്ട് മെക്കൻസിയാണ് മഹൽവാരി സമ്പ്രദായം നടപ്പിലാക്കിയത്. ആനന്ദമഠം രചിച്ചത് ബങ്കിം ചന്ദ്ര ചാറ്റർജി. ആനന്ദമഠം രചിച്ചത് ബങ്കിം ചന്ദ്ര ചാറ്റർജി. ആനന്ദമഠം എന്ന നോവലിലാണ് ബങ്കിം ചന്ദ്ര ചാറ്റർജി വന്ദേ മാതരം എഴുതിയിരിക്കുന്നത്. വന്ദേ മാതരം രചിച്ചിരിക്കുന്ന ഭാഷ ബംഗാളി ഭാഷയാണ്. ആനന്ദമഠം രചിച്ചിരിക്കുന്നത് ബങ്കിം ചന്ദ്ര ചാറ്റർജി. വന്ദേ മാതരം രചിച്ചിരിക്കുന്ന ഭാഷ ബംഗാളി ഭാഷ. വീഡിയോ ഉപകാരപ്രദമായെന്ന് തോന്നിക്കഴിഞ്ഞാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. കൂടുതൽ ചോദ്യങ്ങളുമായി അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. ബൈ.